ഹായ് എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിന്, ഇത് കുഞ്ഞാറ്റ. കഴിഞ്ഞ ദിവസം നമ്മളെ റീല് കണ്ടിട്ടുണ്ടാവും. റീലിലുണ്ടായിരുന്നത് ഇതാ ശരത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രോ ആണ് കേട്ടോ. വീട് വരുന്നത് എറണാകുളത്തല്ലേ.
എറണാകുളം.
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു റീലിൽ, നമ്മുടെ ആദ്യത്തെ റീല് പറഞ്ഞിട്ടുണ്ട്. എന്നെ വേറൊരു ബ്രോ വിളിച്ചിട്ടാണ് പറഞ്ഞത്. അവൻ്റെ പേര് ശരത്ത് എന്നാണ്. പുള്ളി ഇതേപോലെ ഞാൻ യാത്ര ചെയ്യുമ്പം പരിചയപ്പെട്ട ഒരാളാണ്. അപ്പോൾ അവൻ വിളിച്ചിട്ടാണ് ഇതാ ഇദ്ദേഹം ഇങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത്.
ഹായ്.
അതിൻ്റെ ഭാഗമായിട്ട് ഒരു താമരശ്ശേരി വരുമ്പോൾ ഒരു സ്റ്റേ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ നമ്പർ അവന് കൊടുത്തോന്ന് പറഞ്ഞ് അവൻ കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ ചോദിച്ചു വീട്ടിൽ താമസിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു, ഇല്ലാന്ന് പറഞ്ഞ് അങ്ങനെ എല്ലോടിയാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഏതായാലും നമുക്ക് അവനോട് ചോദിക്കാം എന്താ യാത്രൻ്റെ വിശേഷങ്ങൾ എന്നൊക്കെ, എങ്ങതാണ് കാര്യങ്ങൾ. എവിടെ? എറണാകുളത്തല്ലേ?
ആ, എറണാകുളത്ത്.
എറണാകുളത്ത് എത്ര ദിവസമായി പരിപാടി തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഇന്ന് 15-ാമത്തെ ദിവസം.
15 ദിവസം കൊണ്ട് ഇവിടെ എത്തി.
ഉം.
15 ദിവസം കൊണ്ട്, 13 ദിവസം കൊണ്ട് ശരിക്കും കോഴിക്കോട് ഇവിടെ എത്തി അല്ലേ?
ഉം.
അപ്പോൾ
പിന്നെ 2 ദിവസം റെസ്റ്റ് ഒക്കെ ചെയ്ത് അങ്ങനെ കാല് പൊട്ടിയോണ്ട് 2-3 ദിവസം റെസ്റ്റ് ഒക്കെ ചെയ്ത് അങ്ങനെയാ വന്നേ. ഉം.
ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ണൂർ, കാസർഗോഡ്, ഇപ്പോൾ കോഴിക്കോട്.
ഉം.
ഇനി അടുത്ത എങ്ങോട്ടാ?
ഇനി ഇന്ന് നമ്മൾ നേരെ താമരശ്ശേരി ചുരം കയറാനുള്ള പ്ലാനാണ്. അപ്പൊ അതും കൂടെ കയറി കഴിഞ്ഞാൽ ഇന്ന് നാലാമത്തെ ജില്ലയായ വയനാട്ടിലേക്ക് കയറണം നമ്മൾ.
വയനാട്ടിൽ നിന്ന് പിന്നെ മലപ്പുറം,
പിന്നെ മലപ്പുറം, അങ്ങനെ
മലപ്പുറം പിന്നെ തൃശ്ശൂർ, പാലക്കാട് അങ്ങനെയാണ് പോകുന്നത്.
എറണാകുളം, അങ്ങനെ.
എറണാകുളം അങ്ങനെ പോകുന്നതാണ്. അപ്പം വഴിയിലൊക്കെ ചിലപ്പോൾ കാണാൻ മതി. നമ്മളെ നീ പറഞ്ഞ വർത്താനൊക്കെ പറയുന്നതായിട്ടായിരിക്കും കുറേ ആളുണ്ട്. അധികം ആരും കാണാനൊന്നുമില്ല ചാനൽ.
അതെ.
കുറേ കാലത്തിന് ശേഷം എന്ന വീഡിയോ ആണ്.
ഉം ഉം.
ഏതായാലും കാണുന്ന ആളുകൾ എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക, അത്രേ പറയാനുള്ളൂ അല്ലേ? ഓക്കെ, വേറെന്താ? ഇന്നലെ 2 ദിവസം ഇവിടെ സ്റ്റേ ചെയ്ത് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
വേറെ ഒന്നുമില്ല. വേറെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും നല്ല ആൾക്കാര്. അഭിയേട്ടായി പിന്നെ കുഞ്ഞാറ്റയാണെങ്കിലും ചേച്ചിയാണെങ്കിലും എല്ലാവരും നല്ല സ്നേഹത്തിലാണ്. പിന്നെ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. കാരണം ഓൾറെഡി പെട്രോളിന്റെ വിലവർധനവിന് എതിരായിട്ട് അഭിയേട്ടൻ ഓൾറെഡി നടത്തിയിട്ടുണ്ടായിരുന്നു യാത്ര. അപ്പൊ കുറെ കാര്യങ്ങൾ ഇപ്പൊ ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. അപ്പൊ ആള് ഫുള്ള് നടന്നിട്ടുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല കാര്യങ്ങൾ അറിയാം ഇതിനെക്കുറിച്ച്. അപ്പൊ എന്നോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ എന്റെ കാല് പൊട്ടി ഞാനിവിടെ വന്ന ടൈമിൽ തന്നെ എനിക്ക് കാല് നിലത്ത് കുത്താൻ മേലാത്ത അവസ്ഥയായിരുന്നു. അപ്പൊ അഭിയേട്ടൻ പറഞ്ഞു നിനക്ക് ഇത് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് മാറ്റി തരാന്ന് പറഞ്ഞു, റെഡിയാക്കി തരാന്ന് പറഞ്ഞു.
എങ്ങനെയുണ്ട്? ഒന്നും പറയണ്ട.
അപ്പൊ എനിക്ക് ആ സമയത്ത് കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല. എന്നിട്ട് ആള് വെള്ളമൊക്കെ വെച്ച് ചൂടാക്കി തന്ന് കാല് പിടിച്ച് സെറ്റാക്കി. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ നടക്കാൻ പറ്റുന്നുണ്ട്, ഇപ്പൊ ഓക്കെ ആയി. അപ്പോൾ
അന്നത്തെ ആ ഒരു ഇതൊക്കെ മാറിയില്ലേ? കാലൊക്കെ കുമള വന്നിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം എന്തായാലും ഞാൻ കാസർഗോഡ് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ദിവസം കാഞ്ഞങ്ങാട് എത്തിയവരെ ഞാൻ പരിപാടി നിർത്തണം വിചാരിച്ചതാണ്.
നല്ല രീതിയിൽ അത് ചെരുപ്പിന്റെ കുഴപ്പം കൊണ്ടായിരുന്നു.
കാരണം അത്രയും വേദന പറഞ്ഞാൽ ഈ പറഞ്ഞാൽ കാല് നിലത്തോട്ട് പറ്റില്ല. അപ്പം അവിടുന്ന് ഒരു അമ്മ, ആ ഒരു വീട്ടിലുള്ള ഒരു ഏട്ടൻ്റെ, ഞാനത് താമസിച്ചത് കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉം.
കാസർഗോഡ് നിന്ന് വരുമ്പോൾ കാഞ്ഞങ്ങാട് കുറേ കാഞ്ഞങ്ങാട് വരെ നടന്നു ഒരൊറ്റ ദിവസം കൊണ്ട്.
ഉം.
അപ്പോൾ രാത്രി ഈ പറഞ്ഞാൽ ലേറ്റായി ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ അവിടെ എത്തുന്നത്.
ഉം.
അപ്പോൾ അവിടെയുള്ള ഒരു അമ്മ എന്നോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞ എനിക്ക് കാലുവേദന അല്ലേ, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല പറഞ്ഞിട്ട് പുള്ളിക്കാരിയാണ് എനിക്ക് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് തരുന്നത് കേട്ടോ.
ഉം.
അപ്പം എൻ്റെ വേദനയൊക്കെ മാറി.
ഉം.
അതാ ഞാൻ എന്നോട് അത്ര കോൺഫിഡൻസ് പറഞ്ഞത്. പിറ്റേന്ന് രാവിലെ ഞാൻ നിർത്താം, അല്ലെങ്കിൽ നടക്കൂല എന്നുള്ള മട്ടിലുള്ളായിരുന്നു.
ഉം.
അപ്പം അതാണ് ഞാനും ചെയ്തു തന്നത്. വേറൊരാളടുത്ത് നിന്ന് കിട്ടിയ ഒരറിവാണ്. പറഞ്ഞാൽ യാത്ര ചെയ്യുമ്പോഴേ അങ്ങനെയുള്ള അനുഭവം ഉണ്ടാവുള്ളൂ.
ഉം.
പിന്നെ ഒറ്റക്കാണ് യാത്ര ചെയ്യുന്നത് അല്ലേ?
ഉം.
ഇപ്പോൾ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എനിക്കങ്ങനെ ഇതുവരെ മടുപ്പോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. കാര്യം പറഞ്ഞാൽ ഇതുവരെ എനിക്കങ്ങനെ ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോകാനൊന്നും തോന്നിയിട്ടില്ല. കാരണം എന്നെ കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ആ ഒരൊറ്റ വിശ്വാസത്തിന്റെ ബലത്തിലാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയിരിക്കണേ. പിന്നെ എനിക്ക് കാര്യം പറഞ്ഞാൽ വേദനയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാ വേദന എടുത്തിട്ടാണെങ്കിലും നമ്മൾ തീർക്കും, അല്ലാണ്ട് വഴിക്ക് വെച്ച് ഇട്ടിട്ട് പോകില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഇത് തുടങ്ങി വെച്ചിട്ടിപ്പോ ഞാൻ 200 കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ദൂരം കവർ ചെയ്ത് ഞാൻ ഇവിടെ വന്നു. ഇന്ന് ഞാൻ ദേ വയനാട് ജില്ല കയറും. അപ്പൊ ഇങ്ങനെ ഓരോ ജില്ലയും കവർ ചെയ്ത് കവർ ചെയ്ത് അവസാനം നമ്മുടെ കിലോമീറ്റർ എല്ലാം കുറഞ്ഞു കുറഞ്ഞ് അവസാനം കന്യാകുമാരി എത്തുമ്പോൾ 1 കിലോമീറ്റർ എന്ന് കാണിക്കും. ആ 1 കിലോമീറ്ററിന് വേണ്ടിയാണ് ഇതെല്ലാം നമ്മൾ സഹിക്കണത്.
നമ്മളെ
അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല.
അല്ലേ,
അന്നേരത്തെ അച്ചീവ്മെന്റിനെ ആലോചിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല.
എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
ഇപ്പോൾ കുറച്ചാളെ കാണാനുള്ളൂ. ഞാൻ പറഞ്ഞാൽ താല്പര്യമുള്ളവർക്ക് ഞാനങ്ങനെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കലില്ല.
ഉം.
അതിൽ കാണുന്ന ആളുകൾക്ക് അറിയാം, കറക്റ്റ് എന്നെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ എന്നോട് കുറേ മോട്ടിവേഷൻ തരുന്ന കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ കുറച്ച് ആളുകൾ ഇത് കാണുന്നുണ്ട്. അവൻ പറഞ്ഞ് അവരെന്നോട് പറയാനിത് ഇനി ഇത്രയും നടന്നില്ലേ, ഇനിയിപ്പോൾ ആ ലെവലിൽ എത്തൂലേ, ആ സ്ഥലത്ത് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവരിങ്ങനെ പറയായിരുന്നു.
ഉം. ഉം.
അതാ ഇപ്പോൾ പറഞ്ഞ ലാസ്റ്റ് 1 കിലോമീറ്റർ വലിയ പ്രയാസം ഉണ്ടാവില്ല. ടോട്ടല് ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, ഞാൻ കന്യാകുമാരിക്ക് പോയില്ല.
ഉം.
അപ്പോൾ 14 ഡിസ്ട്രിക്ട് 822 കിലോമീറ്റർ നടന്നു.
ഉം.
822 കിലോമീറ്റർ, 14 ഡിസ്ട്രിക്ട്, 42 ദിവസം, 42 43 ദിവസം എടുത്തില്ല. ഞാൻ മെല്ലെ നടന്നിട്ടുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് അതിനുണ്ടായിനെ.
ഒരു ദിവസം മാക്സിമം എത്ര കിലോമീറ്റർ കവർ ചെയ്യുമായിരുന്നു?
എനിക്കും ഒരു ദിവസം ഈ പറഞ്ഞ മാതിരി തന്നെ ചില ഡിപ്പെൻഡഡാണ്.
ഉം.
ഇപ്പോൾ ഏരിയ ചില നമ്മൾ യാത്ര
ഹില്ലൊക്കെ ആണെങ്കിൽ കുറയും അല്ലേ? ഹില്ലി ഏരിയസ് ഒക്കെ ആണ്.
ഹിൽ ഏരിയ ഞാൻ 6 കിലോമീറ്റർ നടന്നത് 6-8 കിലോമീറ്ററോ 8ആണോ 10ആണോ അറിയില്ല.
ഉം. ഉം.
ഏറ്റവും കുറഞ്ഞത് 6 കിലോമീറ്റർ അങ്ങനെ എന്തോന്നാണ്.
ഉം.
അത് കൊട്ടിയൂർ ടു പാൽച്ചുരം കയറിയിട്ടുണ്ട്.
ഉം.
പാൽച്ചുരം, നമ്മളെ കൊട്ടിയൂരിൽ നിന്ന് പാൽച്ചുരം എന്ന് പറഞ്ഞാൽ വയനാട് ചുരത്തിനെക്കാട്ടിലും ഭയങ്കര ഡേഞ്ചറാണ്.
ഉം.
എപ്പോൾ വേണമെങ്കിലും മൃഗങ്ങൾ ഇറങ്ങാം, പിന്നെ അവിടെ ആക്സിഡൻറ്റ്, റോഡ് ശരിയില്ല, ഇങ്ങനെ കുത്തനെയുള്ള കയറ്റം.
ഉം.
വയനാട് ചുരം ഫുള്ള് ഇങ്ങനെ കയറി കയറി പോകാൻ നല്ല വൈബാണ്, നല്ല വണ്ടികളുണ്ടാവും, അങ്ങനെയൊക്കെ ആളുകളുണ്ടാവും.
ഉം.
മറ്റേ ചുരത്തിൽ നക്സൽ ആളുകൾ വരെ ഉണ്ട്. ഞാൻ ഒന്ന് രണ്ട് നക്സൽ ടീമിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഒരു നല്ല കാര്യങ്ങൾ പറഞ്ഞ കുറേ ഞാൻ എന്നിട്ട്
പിന്നെ മറ്റേ ശരത് ബ്രോ ഇല്ലേ, പുള്ളി എന്നോട് പറഞ്ഞായിരുന്നു, പുള്ളി ഇതുപോലെ നടന്ന് നടന്ന് ഏതോ കാട്ടിക്കൂടെ ഒക്കെ നടന്നേ, എന്നിട്ട് ആൾക്കാർ മാവോയിസ്റ്റാന്നൊക്കെ വിചാരിച്ചു.
ആ അത് മാവോയിസ്റ്റിൻ്റെ ടീമിനെ നക്സൽ ടീം എന്നാ പറയുക.
ഉം.
അപ്പോൾ ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരെന്നോട് ഞാൻ ഇങ്ങനെ ഈ കുരങ്ങനെന്തോ ഫുഡ് കൊടുത്തോണ്ടിരിക്കുക സമയത്താണ് കണ്ടത്.
ഉം.
അവർ കൃത്യമായിട്ട് പറഞ്ഞ് ഇങ്ങനെയുള്ള ജീവികൾക്ക് ഫുഡ് കൊടുക്കരുത്, കാരണം അവർ തേടി കണ്ടുപിടിക്കേണ്ടതാണ്, അല്ലാണ്ട് നമ്മൾ ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് കണ്ടുപിടിക്കേണ്ടതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ വലിയ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അന്ന് ഭയങ്കരമായിട്ട്.
ഉം.
അങ്ങനെ അത് കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കുറേ അങ്ങനെ ഒരു ഏരിയ ഫുള്ള് നല്ല ആളുകളുമുണ്ട് പറഞ്ഞാൽ. പിന്നെ കുറേ ദൂരം കഴിഞ്ഞ് ഒരു നാലഞ്ച് വളവ് അടുപ്പിച്ച് വരും. അപ്പം നമ്മളിത് ചുരം സ്റ്റാർട്ടിങ്ങേ തൊട്ട് വളവുകളാണ്.
ഉം.
അപ്പോൾ നമുക്കറിയാം ഇത് ഇത്ര കയറി കഴിഞ്ഞാൽ ഇത് തീരുമെന്നറിയാം.
ഉം.
അപ്പോൾ ഞങ്ങളത് ചുരം കയറി കഴിയുക പറയുന്നത് വളവ് ഫുള്ള് കേവ്സ് ഫുള്ള് 9 വളവുകളും കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള. അതിൻ്റെ ഇടയിൽ ചെറിയ വളവുകൾ ഒരുപാടുണ്ട്, പക്ഷേ മെയിൻ 9 വളവ് കഴിഞ്ഞാൽ കഴിഞ്ഞ്.
ഉം.
പാൽച്ചുരം അതേപോലെ തന്നെയാണ് ഞാൻ വിചാരിച്ചത്, ഒരു നാലഞ്ച് വളവ് കഴിഞ്ഞാൽ കഴിയുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും കയറ്റം വന്നതിന്. അത് ഭയങ്കര എക്സ്പീരിയൻസ്. അത് കുറഞ്ഞ ദൂരം നടന്നുള്ളൂ. അത് ഒന്നവിടെ.
ഇപ്പൊ ഒറ്റ ദിവസം കൊണ്ട് കയറി തീർത്തോ ചുരം?
പിന്നെ രണ്ടാമത് ഞാൻ നടന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്നത് ഞാൻ തളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലം മുതൽ, തളിപ്പറമ്പിൽ നിന്ന് രാവിലെ ഇറങ്ങിയിട്ട് ഏകദേശം ഇരിട്ടി വരെ, ശ്രീകണ്ഠാപുരം ഇരിട്ടി വരെ നടന്ന്.
ഉം.
അത് രാത്രി ഒരുപാട് ലേറ്റായിട്ട് ശ്രീകണ്ഠാപുരത്ത് എത്തുന്നതിന് മുന്നേ നമ്മളെ ഒരു അച്ഛൻ ചേട്ടായി വന്നിട്ട് പൊക്കിയിട്ട് കൊണ്ടുപോയി.
ഉം.
ഞാൻ ഇപ്പം എന്നെ കൊണ്ടുവന്നാരി, കാരണം അത്രയും ഫോറസ്റ്റാണ്, നല്ല കാട്, പുഴ, പിന്നെ വീടുകളില്ല, അങ്ങനെയുള്ള ഒരു ഏരിയ കൂടെ പോയിട്ട് കുറേ ഞാൻ കൂട്ടിക്കൊണ്ടുപോയി.
ഉം. ഉം.
പിന്നെ ഞാൻ അവിടെ ഇറങ്ങി ഇരിട്ടിന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്താ കൊട്ടിയൂർക്ക്.
ഉം.
അപ്പോൾ അതൊക്കെ ഇനി പറഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും, ഞാൻ പറഞ്ഞാൽ 35-40 കിലോമീറ്റർ അങ്ങനെ എന്തോന്നാണ് അവിടെ നിന്ന് അങ്ങോട്ടുള്ളത്.
ഉം. ഉം.
ആ ദൂരം നടന്ന് ചിലപ്പോൾ ഈ മാക്സിമം 15-20, നമുക്കൊരു കിലോമീറ്റർ ഒരു മണിക്കൂർ കൊണ്ട് 5 കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
5 കിലോമീറ്ററാണ് ഒരു മനുഷ്യന്.
കാല് ഓക്കെ ആണെങ്കിൽ 4-5 കിലോമീറ്റർ നമുക്ക് പറ്റും.
5 കിലോമീറ്റർ നടക്കാൻ പറ്റും. പിന്നെ നമ്മൾ എൻജോയ് ചെയ്ത് നടക്കുന്നത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ അതിന് പറ്റിയെന്ന് വരും.
ഉം. പിന്നെ ബാഗിന്റെ വെയിറ്റ് കാര്യങ്ങള്, മടുത്ത് കഴിയുമ്പോ എവിടെ ഇരിക്കുക, അങ്ങനെയൊക്കെ കുറേ ഉം.
അങ്ങനെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ കാണുന്ന ആളുകളൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കാം. യാത്ര ചെയ്യുന്നവരാണ് എപ്പോഴും ഫുഡ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മാക്സിമം എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരു തവണയൊക്കെ ഭക്ഷണം കഴിക്കും. ഞാൻ എൻ്റെ ഇന്ത്യൻ യാത്രയിലൊക്കെ ഒരു തവണ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, പച്ചവെള്ളം മാത്രം കുടിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന ദിവസങ്ങളുണ്ട്.
എൻ്റെ കറക്റ്റ് ഫ്രണ്ട്സിനെ അറിയാം.
പക്ഷെ അന്നേരവും ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുള്ളൊരു വിശ്വാസം മനസ്സിലുണ്ടാവണം അല്ലേ?
ഒരാൾ അത് ഉറപ്പല്ലേ. എങ്ങനെയായാലും ഞാൻ ഇവിടുന്ന് തുടങ്ങിയിട്ട് 18 30 1-ാം തീയതി തുടങ്ങി ഒരു മാസം കംപ്ലീറ്റ് ആകുമ്പോൾ എൻ്റെ ഐഫോൺ പോയി.
ഉം.
പിന്നെ 18 ദിവസം ഞാൻ അവിടെ നിന്ന്. പിന്നെ അവിടുന്ന് ചെക്കന്മാർ വേറെ ഫോൺ അയച്ചെന്ന് അമൃത്സർക്ക്, അമൃത്സറിൽ ഗോൾഡൻ ടെമ്പിളിലായിരുന്നു.
ഉം.
അപ്പം അങ്ങനെയാണ് ഞാൻ റിട്ടേൺ വന്നത്.
ഉം.
അതൊക്കെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ തീരൂല. യാത്ര ചെയ്യുന്നവരെ അനുഭവങ്ങൾ തീരൂല. ശരിക്കും അങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകൾ നല്ല സംസാരിക്കും, അത്രയും അനുഭവങ്ങളുണ്ടാവും. പട്ടാളക്കാരും യാത്ര ചെയ്യുന്നവരും ഏകദേശം ഒരുപാടാണ്. പട്ടാളക്കാരും നല്ല അനുഭവം ഉണ്ടാവില്ലേ, അത് അവർ ആരോടും പറയാനില്ല.
ഉം.
പറയുന്ന പട്ടാളക്കാരൊക്കെ എക്സ്പീരിയൻസ് ആരെങ്കിലും നമ്മൾ പറയും വെടി പൊട്ടിക്കുക എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയല്ല, ഒരു എക്സ്പീരിയൻസാണ് പറയുന്നത്. ഏതായാലും എല്ലാവിധ ആശംസകളും. യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ.
ഉം.
പറഞ്ഞാൽ സ്റ്റേ കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഞാൻ 2 ദിവസം ഇവിടെ അല്ലേ, 2 ദിവസം കഴിഞ്ഞ മിനിഞ്ഞാന്ന് രാത്രിയാണ്, വൈകുന്നേരമാണ് ഞാൻ പൂനൂരിൽ പോയി അവനെ കൂട്ടിയത്.
മിനിഞ്ഞാന്ന് രാത്രി.
ശേഷം ഇന്നലെ ഇവിടെ താമസിച്ച് പിന്നെ കാലിൻ്റെ ഇതൊക്കെ പറഞ്ഞാൽ മാറി. ഇന്നലെ പിന്നെ ഞങ്ങൾ കട്ടിപ്പാറ പോയി, അവിടെ നിന്ന് പിന്നെ അവിടുന്ന് എഡിറ്റൊക്കെ ചെയ്ത് അങ്ങനെ പിന്നെ ഇന്നലെ രാത്രി ഇവിടെ നിന്ന്. ഇന്നലെ രാത്രി ഞാൻ വീട്ടിൽ പോലും ഇല്ലായിരുന്നു. ഇവിടെ അമ്മയും അവനും കുഞ്ഞാറ്റയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനും ഉണ്ണി ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് പുറത്ത് പോയതായിരുന്നു. അപ്പോൾ വിശ്വസിക്കാൻ പറ്റും, വേറെ കേസോ കാര്യങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് വീട്ടിലാണെങ്കിൽ വീട്ടിൽ നിർത്താൻ പറ്റും. അപ്പം ധൈര്യമായിട്ട് നിർത്തിക്കോ, പ്രശ്നമൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും ഓൾ the best.
Okay,
ഉഷാറാക്കി കംപ്ലീറ്റ് ചെയ്യും.
കംപ്ലീറ്റ് ചെയ്യും.
പറ്റുകയാണെങ്കിൽ നമുക്ക് എവിടെയും വെച്ച് ഒരുമിച്ച് യാത്ര ചെയ്യാം.
ഉം.
ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും പറയില്ല, വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണുക.
Okay, bye.
കുറേ ഞാനങ്ങനെ വീഡിയോ ഇടലില്ല, എപ്പോഴെങ്കിലും ഇടയ്ക്ക് തിരക്കും.
ഉം.
എൻ്റെ ചാനൽ അതാ റീച്ച് ആവാത്തതും എനിക്കറിയാം, കാരണമൊക്കെ നന്നായിട്ടറിയാം.
ആയിക്കോളും.
അത് കാണുന്ന 10 ആളാണെ 10 ആൾക്കും നല്ലോണം അറിയാം ഞാൻ ഇടാത്തത് കൊണ്ടാണ്.
ഉം.
ഒന്ന് സമയം ഉണ്ടാവില്ല, രണ്ട് സമയമെല്ലാം വരുമ്പോൾ നമ്മളെ സിറ്റുവേഷൻ ശരിയാവില്ല, അതെല്ലാം കൂടിയാണ്.
ഉം.
അപ്പം ഇത്രയേ ഉള്ളൂ എന്നത് വിശേഷം, ഇത്രയേ ഉള്ളൂ. വേറെ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം അവനെ സപ്പോർട്ട് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം വരെ. Bye bye.